അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കോയമ്പത്തൂരിൽ നിന്ന് മേട്ടുപ്പാളയം റോഡ് പോകുമ്പോൾ ആ ഉക്കട മാർക്കറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് പിന്നെ ഒരു പള്ളിയാണ് ഈ പ- കാണുന്ന പള്ളി. ഇതാ ഈ പള്ളി, ഹൈദർ അലി ടിപ്പു സുൽത്താൻ ദക്കനി സുന്നത്ത് ദക്കനി സുന്നത്ത് ജമാഅത്ത് മസ്ജിദ്. ഈ പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ പള്ളി എല്ലാവരും ഒന്ന് കണ്ടുവെക്കുക. ഈ പള്ളിയിലാണ് വളരെ മ- വലിയ മഹാനായ സ്വതന്ത്ര സമര സേനാനിയും സൂഫി വര്യനുമായിരുന്ന മഹാനായ ആലി മുസ്ലിയാർ അവരുടെ മക്കാമ് ഈ പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആലി മുസ്ലിയാർ കോയമ്പത്തൂർ ജയിലിലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. കോയമ്പത്തൂർ ജയിലിൽ നിന്ന് തൂക്കിലേറ്റാൻ വിധിച്ച ദിവസം അവസാനത്തെ ആഗ്രഹം ചോദിച്ചപ്പോൾ അവര് രണ്ടരക്കത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ട് നിസ്കരിക്കുന്ന സമയത്ത് സുജൂദിൽ കിടന്നിട്ട് വഫാത്തായി. അപ്പോ ആലി മുസ്ലിയാരെ ബ്രിട്ടീഷുകാരുടെ തൂക്കുമരത്തിന് പോലും അവരെ തൂക്കുമരത്തെ പോലും തോൽപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു സ്ഥലമാണ് ആലി മുസ്ലിയാരുടെ മക്കാമുള്ള സ്ഥലമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എപ്പോഴെങ്കിലും കോയമ്പത്തൂർ വരികയാണെങ്കിൽ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്യാൻ ആരും മറക്കരുത്.